ഹലോ ഗൈസ്, നമ്മുടെ മെട്രോ സീരീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് റിയാദിലെ ബ്ലൂ ലൈൻ ഉള്ള അൽ മൻഫുവ സ്റ്റേഷനിലാണ്.
ഈ ഒരു സ്റ്റേഷനും ചുറ്റുമായിട്ടും ധാരാളം റെസിഡൻഷ്യൽ ഏരിയാസും അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ സ്ഥാപനങ്ങളും സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് വളരെ പ്രയോജനപരമായിട്ടുള്ള ഒരു സ്റ്റേഷനാണ് ഇത്. ഇതിൻ്റെയും എക്സ്റ്റീരിയർ സൈഡ് പറയുകയാണെങ്കിൽ വളരെ ഭംഗിയായിട്ട് ഇവർ ക്രമീകരിച്ചിരിക്കുന്നു. ഈ എല്ലാ സ്റ്റേഷനുകളുടെയും ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും എക്സ്റ്റേണൽ സൈഡിലെയാണ്.
മൻഫുവ സ്റ്റേഷൻ്റെ എക്സ്റ്റേണൽ സൈഡിലെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ പോകുന്നത് അതിൻ്റെ ഇൻറ്റേർണൽ സൈഡിലോട്ടാണ്. അപ്പം ആസ് യൂഷ്വൽ എല്ലാ സ്റ്റേഷനിലുള്ള പോലെ തന്നെ എസ്കലേറ്ററും കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്. അപ്പോൾ അതിൽ കയറി നമുക്ക് മേളിലോട്ട് പോകണം. ഇവിടുത്തെയും ഇൻറ്റീരിയർ എന്നൊക്കെ പറയുന്നത് വൈറ്റ് കളർ ഫിനിഷും ഒക്കെ ആയിട്ടുള്ള ഇൻറ്റീരിയറാണ്. ഏകദേശം ഒരേപോലത്തെ ഒരു ഡിസൈനൊക്കെ തന്നെയാണ് വന്നേക്കുന്നത്. വലിപ്പത്തിൻ്റെ കാര്യത്തിൽ മാത്രം ഓരോ സ്റ്റേഷനും അതിൻ്റേതായ ഡിഫറൻസ് ഉണ്ട്, ഏരിയയുടെയൊക്കെ ഒരു ഇമ്പോർട്ടൻസിനനുസരിച്ച്. ഇവിടെയും മെഷീൻസിൻ്റെ സംഭവമൊക്കെ അതേപോലത്തൊക്കെ തന്നെ. പിന്നെ ടിക്കറ്റ് കൗണ്ടറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വെൻഡിങ് മെഷീൻ വെച്ച് യൂസ് ചെയ്തെടുക്കാം, അതുപോലെ തന്നെ അല്ലാതെ മാനുവൽ എടുക്കാം. നമുക്കിപ്പോൾ നമ്മുടെ കാർഡ് വെച്ച് സ്വൈപ്പ് ചെയ്ത് നമുക്കകത്തോട്ട് പോകാം. പിന്നെ ഇത് പ്ലാറ്റ്ഫോമിലോട്ട് പോകുന്നതിന് മുമ്പായിട്ടുള്ള സംഭവമാണ്. ഇവിടുന്ന് മേളിലോട്ട് കയറിയാൽ നമുക്ക് പ്ലാറ്റ്ഫോം സൈഡിലോട്ടാണ് നമ്മൾ പോകുന്നത്. പ്ലാറ്റ്ഫോമിലോട്ട് ചെല്ലുമ്പോൾ തന്നെ ഇവിടുത്തെ ഒരു ഡിസ്പ്ലേ ബോർഡിൽ കാണിച്ചിട്ടുണ്ട്, അൽബദറിലാണെങ്കിൽ ഈ സൈഡിൽ പോകണം, പിന്നെ സാബ് സ്റ്റേഷനിലോട്ട് പോകണമെങ്കിൽ ഇവിടോട്ട് പോകണം. അപ്പോൾ നമുക്ക് സാബിൻ്റെ ആ ഒരു സൈഡിലോട്ടാണ് നമുക്ക് പോകേണ്ടത്. അപ്പം നമ്മൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോമിലോട്ട് എത്തും. ഇവിടുന്ന് കയറിയാൽ നമുക്ക് ഇതിനകത്തോട്ട് ഏത് ഡോറിൽ കൂടെ കയറിയാലും രണ്ട് സൈഡിലോട്ടുള്ള ഓപ്ഷൻ കിട്ടുന്നുണ്ട്. ഇതുണ്ടോ, ഈ ഒരു സൈഡിലോട്ട് പോകുന്ന ട്രെയിൻ എന്ന് പറയുന്നത് ദർ അൽ ബൈദറിലോട്ട് പോകുന്നതാണ്. പിന്നെ ഇതെന്ന് പറയുന്നത് സാബിലോട്ട് പോകുന്നതാണ്. ഇവിടെയും ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ ഒരു ഏഴ് മിനിറ്റ് ഇടവിട്ട് നമുക്ക് ട്രെയിൻ വരുന്നതുകൊണ്ട് തന്നെ അധികം അങ്ങോട്ട് റഷ് നമുക്ക് ഫീൽ ചെയ്യത്തില്ല. ഇവിടുത്തെ പ്ലാറ്റ്ഫോമിൻ്റെ ആ ഒരു പ്രത്യേകതയുണ്ട്, നമുക്ക് ഏത് സൈഡിലോട്ടും ഒരൊറ്റ എൻട്രൻസിൽ കൂടെ തന്നെ നമുക്ക് കയറി ഇറങ്ങിപ്പോവാം. സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പം കുറച്ചുകൂടെ നമുക്കൊരു ഫീൽ എന്ന് പറയുന്നത് റൂഫൊക്കെ കുറച്ച് താഴെയാണ്, മറ്റു സ്റ്റേഷനിലെ പോലെ അത്രയും ഹൈറ്റിലല്ല. അപ്പം നമുക്കൊരു കൺജഷൻ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അത്ര വലിയൊരു കൺജഷൻ എന്ന് പറയാൻ പറ്റത്തില്ല. എന്നാലും മറ്റ് സ്റ്റേഷനിലെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ചെറുതായിട്ടൊരു തോന്നുന്നുണ്ട്. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ സ്റ്റേഷനുകളാണ്, അത്ര വലിയ സ്റ്റേഷനുകളല്ല. അതുകൊണ്ടാണ്. നമുക്ക് അടുത്ത ട്രെയിൻ വരുന്നതിൻ്റെ അനൗൺസ് വന്നു. അനൗൺസ് വന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം ഒരു അഞ്ചോ ആറോ മിനിറ്റ് കൊണ്ട് ആൾക്കാർ ആവശ്യത്തിനുള്ളതായിട്ടുണ്ട്. അപ്പോൾ ഈ അൽമൻഫ സ്റ്റേഷനിലെ കാഴ്ചകളുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻസ് ഉണ്ടെങ്കിൽ അറിയിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അൺലൈക്ക് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയിലോട്ട് മറ്റു സ്റ്റേഷൻ്റെ കാഴ്ചകളായിട്ട് കാണുന്നതായിരിക്കും. Bye bye.